പ്രിയപ്പെട്ടവരെ, രാവിലത്തെ ചായക്കടി അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ ഇതൊരു ottada അല്ലെങ്കിൽ ഓട്ടപ്പത്തിൻ്റെ recipe. അപ്പോൾ നമ്മൾ തലേന്ന് ഒരു 1.5 കപ്പ് സാദാ പച്ചരി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. രാത്രിയാണ് വെച്ചിട്ടുള്ളത്. രാവിലെ നമുക്കത് ഊറ്റിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആ പച്ചരിയുടെ മീതെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളവും അരിയും കൂടി അരച്ചെടുക്കും. നന്നായി അരച്ചെടുക്കുക. ശേഷം നമുക്കൊരു 2 കയ്യിൽ സാധാ നമ്മുടെ വെന്ത ചോറുണ്ടാവുമല്ലോ, തലേന്നത്തെ ചോറായി ആയാലും മതി, അത് ചേർത്ത് കൊടുത്ത് വീണ്ടും അരക്കുക. ശേഷം ഒരു 2 കയ്യിൽ ആ ചോറിൻ്റെ അളവോളം തന്നെ തേങ്ങയും ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് നല്ല ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇളക്കുക. അരി നന്നായി അരക്കണം, ചോറും നന്നായി അരക്കണം. തേങ്ങ അധികം അരക്കണമെന്നില്ല. അങ്ങനെ ഈ ഒരു 3 മിശ്രിതം മാത്രമേ ഇതിലുള്ളൂ. ശേഷം നമുക്കൊരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ottada ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരിത്തിരി ഒരു മാവ് കോരിയൊഴിച്ച് അത് നമുക്ക് കളയാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒന്നിച്ച് മാവൊഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ ആദ്യത്തെ അപ്പം ശരിയാവണമെന്നില്ല. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് സാധാ പോലെ 2 കയ്യിൽ ബാറ്റർ നമുക്ക് മാവ് നമുക്ക് കോരി ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി. ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ അടപ്പ് മാറ്റിയ മൂടി മാറ്റി നോക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ottada ready ആയിട്ടുണ്ടാവും. ശേഷം ഇത് ചട്ടകത്തിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഉപയോഗിച്ചിട്ട് മെല്ലെ മെല്ലെ ഇളക്കിയിട്ട് നമുക്ക് ഇത് ചട്ടിയിൽ നിന്നും മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ottada ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഉപയോഗിക്കുന്ന ottada ചട്ടി ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് നമുക്കിത് വേർതിരിച്ചിട്ട് അപ്പം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചിങ്ങനെ ചട്ടകം കൊണ്ട് മെല്ലെ മെല്ലെ ഇളക്കി ഇളക്കി കൊണ്ടുവരണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ottada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള മാവുകളൊക്കെ കോരി ഒഴിക്കുക. മാവ് കോരി ഒഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചട്ടി നന്നായി തുടച്ച് വൃത്തിയാക്കണേ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ കാണിക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല ഓട്ട ഓട്ട ഓട്ടയായിട്ട് ottada ആണല്ലോ ഇതിൻ്റെ പേര് തന്നെ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ottada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചട്ടിനിയുടെ കൂടെയോ മീൻ കറിയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്.